Welcome back to propertytv.in. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് മുനിസിപ്പൽ ടൗൺ ഹാളിന്റെ പുറകുവശം 42 സെൻറ് സ്ഥലവും 21 സെൻറ് വീതമുള്ള 2 പ്ലോട്ടുകൾ, 2 ഓടിട്ട വീടുകളും വിൽപ്പനയ്ക്കുണ്ട്. 22 മീറ്റർ റോഡ് ഫ്രണ്ടേജോടുള്ള വസ്തു. പ്ലോട്ടിന്റെ തൊട്ടുപുറകിൽ അതായത് കിഴക്കുവശം പറവൂർ ഗവൺമെൻറ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും മുനിസിപ്പൽ ടൗൺ ഹാളും വടക്കുവശം സെൻറ് തോമസ് മാർത്തോമ പള്ളിയും സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും കണ്ണൻകുളങ്ങര ക്ഷേത്രത്തിലേക്ക് 750 മീറ്റർ ദൂരം മാത്രമാണുള്ളത്. ടൗണിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും ഗവൺമെൻറ്, പ്രൈവറ്റ് സ്ഥാപനങ്ങളിലേക്കും നടക്കാവുന്ന ദൂരം മാത്രമേയുള്ളൂ. സമീപത്തു തന്നെ സമൂഹം high school, CBSE, ICSE syllabus school എന്നിവ സ്ഥിതി ചെയ്യുന്നു. പ്ലോട്ട് മാത്രമായി വേണ്ടവർക്ക് വീടുകൾ പൊളിച്ചു മാറ്റാവുന്നതാണ്. ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.